Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ കുറേ ദിവസമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ ഇടായിരുന്നത്. ഇപ്പോൾ ഓണായതുകൊണ്ട് ഒരു വീഡിയോ ഇടുകയാണ്. തനി നാടൻ റോസിൻ്റെ ഒരു കോംബോയാണ്. 5 റോസാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ഈ വൈറ്റ് റോസ്. ഈ വൈറ്റ് റോസ് എന്ന് പറഞ്ഞാൽ പഴയ കാല ഒരു പട്ട് റോസ് ഉണ്ടല്ലോ നമ്മുടെ, ആ പട്ട് റോസിൻ്റെ ഒരു വൈറ്റാണ്. ഇത് അധികം എങ്ങും കിട്ടാത്ത ഒരു റോസാണ്. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ കമ്പ് വെച്ച് പിടിപ്പിച്ച് എടുക്കുന്ന റോസാണ്. പിന്നെ വരുന്നത് ആ പഴയകാല പട്രോസാണ് രണ്ടാമത്തത്, പഴയകാല പട്രോസ്. മൂന്നാമത് വരുന്നത് ഈ എഡ്വേർഡ് റോസാണ്, പനിനീർ റോസ്, നല്ല മണമുള്ള പനിനീർ റോസാണ്. നാലാമത് വരുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനാണ്. നമ്മളെ ബ്രിട്ടീഷ് ക്യൂൻ നല്ല മണമുള്ള ഒരു റോസാണ്. ഈ പനിനീർ റോസ് പോലെ തന്നെ മണമുള്ള റോസാണ്. അപ്പോൾ ഇതൊക്കെ ഈ റോസുകളൊക്കെ നിറച്ച് പൂ പിടിക്കും. വലിയ കെയറിങ്ങും ആവശ്യമില്ലാത്ത ഒരു റോസാണ്. ഇതിനെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് വളർത്തുകയാണെങ്കിൽ നിറയെ പൂ പിടിക്കുന്ന റോസാണ്. എന്നാൽ വലിയ കെയറിങ് ഇല്ലെങ്കിലും അതങ്ങ് നിന്നോളും. അങ്ങനത്തെ റോസുകളാണ്. തനി നാടനായതുകൊണ്ട് നമ്മളെ കാലാവസ്ഥയായിട്ട് നന്നായിട്ട് യോജിക്കുന്ന റോസാണ്. പിന്നെ ഈ എലിസബത്ത്, ഈ എലിസബത്തിൽ മണമില്ല, പക്ഷേ പകരമായിക്കൊണ്ട് ഒരുപാട് പൂ പിടിക്കുന്ന ഒരു റോസാണ് എലിസബത്ത് റോസ്. അങ്ങനെ ഈ 5 റോസിൻ്റെ ഒരു കോംബോയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ആവശ്യക്കാർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതാണ്. എല്ലാവരും വാട്സപ്പിൽ തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് DTDC വഴിയാണ് ഞങ്ങൾ അയക്കുന്നത്. പിൻകോഡും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം അഡ്രസ്സ് ഇടാൻ വേണ്ടി. ഒന്നോ രണ്ടോ ദിവസം താമസിച്ചു പോയി എന്ന് വെച്ചാൽ ആരും പരിഭവം വിചാരിക്കരുത്. ഞങ്ങൾ പരമാവധി കറക്റ്റ് എത്തിച്ചു തരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും.